നമസ്കാരം. എല്ലാവരും കാത്തിരുന്ന ആപ്പിളിന്റെ iPhone 17 സീരീസ് ഈ സെപ്റ്റംബറിൽ പുറത്തിറങ്ങുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന എല്ലാ ജനങ്ങളുടെ ഇടയിലേക്കും ഈ iPhone 17 സീരീസിന്റെ ഒരു ബാക്ക് കവർ പുറത്തിറങ്ങിയിരിക്കുന്നു. എല്ലാവരും ആശ്ചര്യത്തോടെ എടുത്തു നോക്കിയപ്പോൾ തന്നെ iPhone 17 എന്ന രൂപത്തിൽ വന്ന ഒരു ഡിസൈൻ കൂടി അറിയാൻ സാധിച്ചു. ഈ ഡിസൈൻ വെച്ച് നോക്കുമ്പോൾ സാംസങ് ആണ് പൊതുവെ ബെറ്റർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ട്രോളുകൾ എത്തുകയും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ എത്തുകയും ചെയ്തു. ഇതോടെ ഈ ഐഫോൺ സെവൻറ്റീന്റെ ഡിസൈൻ ചോർന്നു എന്നാണ് പറയുന്നത്. iPhone seventeen, seventeen Pro, seventeen Pro Max, seventeen Air ഉൾപ്പെടെയുള്ള കുറഞ്ഞത് നാല് മോഡലെങ്കിലും ഈ സീരീസിൽ പുറത്തിറക്കിയേക്കുമെന്നാണ് സെപ്റ്റംബറിൽ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ സന്തോഷ വാർത്ത. കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. iPhone 17 സീരീസിന്റെ ലോഞ്ചിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോരാറുണ്ട് എന്ന് വേണം പറയാൻ. ഈ നാല് മോഡലുകളുടെയും ഡിസൈനുകൾ വെളിപ്പെടുത്തുന്ന ഡമ്മി യൂണിറ്റുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതെല്ലാവരും കണ്ടതുമാണ്. ഇതിനെക്കുറിച്ച് സ്ഥിരീകരണമൊന്നും കമ്പനി ഇതുവരെ തന്നിട്ടില്ല എന്ന് വേണം പറയാൻ. iPhone 17 സീരീസിന്റെ കേസും ഇപ്പോൾ ചോർന്നിരിക്കുകയാണ്. ഇതിലൂടെ നേരത്തെ പുറത്തു വന്ന ഡിസൈൻ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണെന്ന് പറയാം. മജൻബു ഒഫീഷ്യൽ എന്ന ടിപ്സ്റ്റർ എക്സിലൂടെയാണ് ഇപ്പോൾ iPhone 17 സീരീസിന്റെ കേസുകളുടെ ചിത്രം പുറത്തു വരുന്നത്. വെളുത്ത നിറത്തിലുള്ള മാഗ്സേഫ് ഡീറ്റെയിലിംഗ് ഉള്ള ഒരു സുതാര്യമായ ഡിസൈനാണ് കേസുകൾക്ക് വ്യക്തമാകുന്നത്. iPhone 16 ലൈനപ്പിനായി നിലവിൽ ലഭ്യമായ മാഗ്സേഫുകൾ ക്ലിയർ കേസിന് സമാനമായത്. iPhone seventeen Pro, iPhone seventeen Pro Max മോഡലുകളിൽ വലിയ ക്യാമറ മൊഡ്യൂളുകൾ ഉണ്ടായിരിക്കുമെന്നാണ് ചോർന്ന ചിത്രങ്ങളിൽ സൂചിപ്പിക്കുന്നത്. ഇത് പിക്സൽ ക്യാമറ വൈറസിന് സമാനമായി ഇടതുവശത്ത് നിന്ന് വലത്തോട്ടുള്ളതായിരിക്കാം എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ മുമ്പ് ചോർന്ന ഡമ്മി യൂണിറ്റുകളുടെ റെൻഡറുകൾ പോലെ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ക്യാമറ പ്ലേസ്മെന്റ് മുമ്പത്തെ പോലെ തന്നെ തുടരാം. ഐഫോൺ സെവൻറ്റീന്റെ അടിസ്ഥാന മോഡലിന്റെ കേസ് സ്റ്റാൻഡേർഡ് ഐഫോൺ സിക്സ്റ്റീന് സമാനമാണ് എന്ന് കാണപ്പെടുന്നു. എന്ന് വെച്ചാൽ iPhone 17 ബേസ് മോഡൽ മുൻ മോഡലിന് സമാനമാണെന്നാണ് കൂട്ടിച്ചേർക്കുന്നത്. iPhone 17 എയറിൽ തന്നെ ഇടതുവശത്തു നിന്ന് വലത്തേക്ക് ഒരു സ്ലിം കട്ടൗട്ട് നൽകിയിട്ടുണ്ട്. കേസിൽ ലഭ്യമായ സ്ഥലം സൂചിപ്പിക്കുന്നത് iPhone 17 എയറിൽ ഒരൊറ്റ ക്യാമറ സെൻസർ മാത്രമേ ഉണ്ടാകൂ എന്നതാണ്. സൂപ്പർ സ്ലിം ആയിട്ടുള്ള ഐഫോൺ എയറിനെ കുറിച്ചുള്ള മുൻപത്തെ എല്ലാ ചോർച്ചകളും ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. iPhone 17 ലൈനപ്പിൽ അടിസ്ഥാന മോഡൽ ഒഴികെ മറ്റെല്ലാ മോഡലുകളുടെയും പിൻവശത്ത് ഒരു ക്യാമറ ബാർ ഡിസൈൻ ഉണ്ടായിരിക്കും. iPhone 17 pro മാക്സിന് ഡ്യുവൽ ടോൺ ബ്ലാക്ക് ഉണ്ടായിരിക്കാമെന്നാണ് നിരവധി റിപ്പോർട്ടുകളുള്ളത്. ഇത് ക്യാമറയുള്ള ഭാഗത്ത് മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ നിറത്തിൽ എടുത്തു കാണിക്കും. സീരീസിലെ മറ്റ് മോഡലുകളിൽ സിംഗിൾ കളർ ബ്ലാക്ക് ഉണ്ടായിരിക്കുമെന്നും പ്രതീക്ഷിക്കാം. ഈ മാക്സ് മോഡലിനെ മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമാക്കാം. iPhone 17 സീരീസിലെ ഏറ്റവും മെലിഞ്ഞതും ഭാരം കുറഞ്ഞതുമായ സ്മാർട്ട് ഫോൺ ആയിരിക്കും iPhone 17 air എന്നും റിപ്പോർട്ടുകളുണ്ട്.
ഇത് പ്ലസ് മോഡലിന് പകരം എത്തിയേക്കാം. നൂറ്റി ഇരുപത് ഹെർട്സ് ഡിസ്പ്ലേയും അതുപോലെ തന്നെ നെക്സ്റ്റ് ജനറേഷൻ എ നയൻറ്റീൻ ചിപ്പും ഉൾപ്പെടെയുള്ള മിക്ക സവിശേഷതകളും പ്രോ മോഡലുമായും പങ്കിട്ടേക്കാം. ലോകമെങ്ങുമുള്ള സ്മാർട്ട് ഫോൺ പ്രേമികളുടെ ഇഷ്ടം തന്നെയാണ് ബ്രാൻഡ് ആപ്പിൾ. ആ ആപ്പിളിന്റെ പ്രധാന ഐഫോൺ നിർമ്മാതാവായി മാറുക എന്ന മോഹം കഴിഞ്ഞ കുറച്ചു നാളുകളായി തന്നെ ഇന്ത്യൻ കമ്പനിയായ ടാറ്റ ഇലക്ട്രോണിക്സിനുണ്ടെന്നൊക്കെയുള്ള വാർത്തകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇന്ത്യക്കാർക്ക് കുറച്ചുകൂടി ആവേശമാണെന്ന് പറയാം.